Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടിട്ട് നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്ന് പ്രൊമോയൊന്നുമില്ല, പക്ഷെ നാളെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം. പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറഞ്ഞ സായി തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ അടുത്ത് നിന്നൊരു പക്ഷേ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വരും. സായി മാത്രമല്ല, പല കണ്ടസ്റ്റൻസും വൈൽഡ് കാർഡായിട്ട് വന്ന പലരും പുറത്തെ കാര്യങ്ങൾ അകത്തു വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ കുറച്ച് കൂടുതലായിട്ട് പറഞ്ഞത് സായിയാണ്. ലാലേട്ടനും ബിഗ് ബോസും അത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം 2 തവണ ബിഗ് ബോസ് സായിക്ക് വാണിംഗ് കൊടുത്തു. അതിനുശേഷവും സായി ചെറിയ രീതിയിലൊക്കെ ഹിന്റുകൾ കൊടുക്കുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതുമൊക്കെ കാണുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പലപ്പോഴായിട്ട് വിളിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ സായിയും കൂടെ ഉണ്ട്. അതായത് ആംഗ്യ ഭാഷയെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നീട് വാണിംഗ് ഒന്നും കൊടുത്തില്ല എങ്കിലും ഈ 2 വാണിംഗ് തന്നെ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചൊരു റിവ്യൂവറാണ് സായി, ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരാൾ കൂടിയല്ലേ. അപ്പോൾ അങ്ങനെ ഒരാൾ തന്നെ, ഇത്രയും ഈ ഷോയെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഷോയുടെ ഒരു നിയമം ലംഘിച്ചു എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ശരിക്കും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ഇത്രയും കാലം ഈ ഷോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളല്ലേ, നിങ്ങൾക്ക് ഇത്രയും ഈ ഷോയുടെ നിയമത്തെക്കുറിച്ച് അറിയില്ലെന്ന് തന്നെയായിരിക്കും മിക്കവാറും വന്ന് ചോദിക്കുക. നമ്മുടെ സീക്രട്ട് ഏജന്റ് നാളെ മിക്കവാറും ഏറിപ്പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.